ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഷഫ്രസിലാണ് കേട്ടോ ഞാൻ പോയത്. രണ്ട് മൂന്ന് സാധനങ്ങൾ വേണ്ടും, അപ്പോൾ അതിന് വേണ്ടിക്ക് പോയതാണ്. പിന്നെ ഇതല്ല കേട്ടോ, ഇത് കണ്ടപ്പോൾ മക്കൾക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ആക്കി കൊടുക്കേണ്ടത്ര കേട്ടോ. കല്യാണത്തിനൊക്കെ ബർഗറിൻ്റെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ ആൾക്കാർ വരുമ്പോൾ, പുതിയാപ്പിള ആൾക്കാരൊക്കെ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മാഷാ അല്ലാ, ഇതിന് മുമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്നാക്സിനില്ലേ, ഈ കല്യാണത്തിൻ്റെ തലേന്നൊക്കെ കടികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അങ്ങനത്തതും പിന്നെ അതുപോലെ തന്നെ ഈ മറ്റുള്ള കടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെറിയൊരു ഓർഡർ കിട്ടാറുണ്ട്. പിന്നെ വലുതായിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, എല്ലാം കൂടി മൊത്തത്തിലാകുമ്പോൾ വലിയ വീഡിയോ, ഒരു ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്തൊക്കെ ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഇട്ടാൽ സൗണ്ട് കുറവാന്നൊക്കെ പറഞ്ഞിട്ട് പേഴ്സണൽ മെസ്സേജ് ആയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് വീഡിയോ ഒന്നും കാണാത്തവരാണെന്ന് തോന്നുന്നു കേട്ടോ ആ മെസ്സേജ് അയച്ചത്. എനിക്ക് ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് അധികം സൗണ്ട് എടുത്ത് സംസാരിക്കാനെങ്കിൽ ആ സമയത്തും ഉള്ള സമയത്തെ അങ്ങനെയാണ് സൗണ്ട് കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചില ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ തന്നെ കേട്ടോ ഞാൻ ചിക്കന് മേടിക്കുന്നത്. ഇവിടെ മീനൊക്കെ ഉണ്ട്, എല്ലാത്തിനും നല്ല റേറ്റാണ് കേട്ടോ. അങ്ങനെ സാധനമൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. ബർഗർ ഇവിടെ നിന്നല്ല കേട്ടോ, ബർഗർ പുറത്തുനിന്നാണ് കേട്ടോ മേടിച്ചത്. അത് മേടിച്ചു ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഇത് പിറ്റേത്തെ ദിവസമാണ് കേട്ടോ, ഓർഡർ കൊടുക്കേണ്ട ദിവസമാണ് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടി കഴുകി ക്ലീൻ ചെയ്തിട്ട് ഫുള്ളായി മുറിച്ചിടണം. അപ്പോൾ 3 മണിക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. രാവിലെ കൊടുക്കേണ്ടതാണ്. രാവിലെ ഒരു 7 മണി 8 മണി നമുക്ക് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ 3 മണിക്ക് എണീച്ചിട്ടെല്ലാം ഉണ്ടാക്കുകയാണ്. റെസിപ്പി ആയിട്ടൊന്നും ഞാൻ വീഡിയോ കാണിക്കുന്നില്ല. ഇതാണ് കേട്ടോ ബർഗർ മേടിച്ചത്. ഞാൻ മേടിച്ചത് കാണിച്ചിട്ടില്ലല്ലോ. അപ്പം ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, 2 കടയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അപ്പോൾ ബർഗർ ഇതാ പച്ചക്കറിയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്, എല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഉമ്മ ഉണ്ട്, അനിയത്തി ഉണ്ട് കേട്ടോ ഒന്നിച്ച്. മയോണൈസ് റെഡിയായി. പിന്നെ ചിക്കനൊക്കെ റെഡിയായി കേട്ടോ. ചിക്കൻ പൊരിക്കുകയാണ് ചെയ്തത്. ചിക്കൻ പുഴുങ്ങിയതെല്ലാം പൊരിച്ചിട്ടെടുത്ത് അത് ചെറുതായും കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയായി. എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇനി എല്ലാം ഇതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം. നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. ഈ വെജിറ്റബിൾ തന്നെ ചൂടാക്കാതെയും കൊണ്ട് തന്നെ ഉണ്ടാക്കും, പക്ഷേ അതിനേക്കാളും ജസ്റ്റ് ചൂടാക്കിയിട്ട് എടുക്കലാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത്. അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. മയോണൈസൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാം മിക്സ് ചെയ്ത് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പം ബർഗറിനുള്ള ഫില്ലിങ് റെഡിയായി.
ഇനി നമുക്കിത് ബർഗറിലേക്ക് ഇതാക്കട്ടോ. അപ്പോൾ ബർഗറെല്ലാം കൂടി കട്ട് ചെയ്ത് വെക്കണം ഫസ്റ്റ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കട്ടോ. നടുക്കി കൂടെ കട്ട് ചെയ്ത് പിന്നെ സോസ് കെച്ചപ്പാണ് കേട്ടോ ഞാൻ എടുത്തത്. കെച്ചപ്പും സോസും ഇട്ടിട്ട് അതിലേക്ക് ഈ നമ്മളുണ്ടാക്കിയ ഫില്ലിങ്ങും കൂടി ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കക്കിരിക്കും പിന്നെ അതുപോലെ തന്നെ തക്കാളിയൊക്കെ വെക്കും കേട്ടോ. അതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരിങ്ങനെ നോർമൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ അവർ ഓരോരോ കസ്റ്റമർ ആവശ്യപ്പെടുന്ന പോലെയായിട്ട് ഉണ്ടാക്കൽ, അവർക്കിങ്ങനെ മതിയെന്ന് പറഞ്ഞു. അതല്ലാണ്ട് പിന്നെ ഇതിൻ്റെ കൂടെ കട്ട്ലേറ്റും കൂടി വെക്കുന്നവരുണ്ട് കേട്ടോ. അതാകുമ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടല്ല കേട്ടോ വെക്കൽ, അതിന് വേറെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെയും ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ മാഷാ ബർഗർ കൊണ്ടുപോയിട്ട് നല്ല തന്നെ പറഞ്ഞു കേട്ടോ.
റിംഗ് ടേപ്പിലേക്ക് പൊതിഞ്ഞെടുക്കുകയാണ്.
നല്ല മാഷാ നല്ല ഉണ്ടായിന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ 2 ദിവസം കഴിഞ്ഞു കേട്ടോ ബർഗർ ഇതുണ്ടാക്കി കൊടുത്തിട്ട്. മാഷാ അങ്ങനെ ബർഗറൊക്കെ റെഡിയായി എല്ലാം ബോക്സ് ചെയ്ത് വെക്കുകയാണ്. അവർ കൊണ്ടുപോകാൻ വരും കേട്ടോ, അവരെടുക്കാൻ വരും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.